അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ന്യൂ മന്ത് വിശുദ്ധരുടെ മാസമാണ്. ഒന്നാം തീയതി ഓൾ സെയിൻസ് ഡേ ആയിരുന്നു. November second all souls day ആയിരുന്നു. ദൈവങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടില്ലേ ചില ശവകുടീരങ്ങളിലിരുന്ന്? ചില ശവോടക്കിന് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞില്ലേ? പിന്നീട് അവരെ നമ്മൾ ഓർത്തിട്ടുണ്ടോ? അപ്പന് സ്നേഹമായിരുന്നു, അമ്മയ്ക്ക് സ്നേഹമായിരുന്നു, കെട്ടിയവന് സ്നേഹമായിരുന്നു. അതിനപ്പുറത്ത് ഇപ്പോൾ എൻ്റെ അപ്പൻ എവിടെയാ, എൻ്റെ അമ്മ എവിടെയാ, എൻ്റെ ഭർത്താവ് എവിടെയാ, എൻ്റെ ഭാര്യ എവിടെയാ, ഞാനെന്ന് നിലവിളിച്ചവരെ പറ്റി പിന്നെ നിങ്ങൾ നിലവിളിച്ചിട്ടുണ്ടോ?
യേശുവേ,
ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് ഉയരുന്ന വലിയ നിലവിളി നിങ്ങൾ കേൾക്കാറുണ്ടോ? അന്ന് അവധി എടുത്ത് പോയിരിക്കുക, അപ്പൻ്റെ അടക്കൻ അമ്മയുടെ അടക്കന്. ദൈവമക്കളെ, ആ അവധി എടുത്തതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടൊരു ത്യാഗമെടുക്കാൻ മൂന്നാം ദിവസം നമ്മൾ ഏഴും പതിനാലും നാൽപ്പത്തിന് നാൽപ്പത്തൊന്നും എല്ലാം കഴിച്ചു. പിന്നെ ഇഷ്ടം പോലെ തിന്നും കുടിച്ചും ആഹ്ലാദിച്ചുമൊക്കെ ജീവിച്ചു. അവരുടെ ആത്മാക്കളെ പറ്റി നിങ്ങൾക്ക് ജീവ ഇന്നൊരു അമ്മയൊക്കെ പറഞ്ഞ സാക്ഷ്യം കിടപ്പുണ്ട്, യൂട്യൂബിൽ കയറി കാണണം നിങ്ങൾ. അഞ്ച് ഡോക്ടർമാർ പറഞ്ഞു കൊന്നേക്കാൻ. ചുമ്മാ പറയും, കാലന്മാരല്ലേ ഈ ഡോക്ടർമാർ, അല്ലെ കാലികളാ. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ കാലി എന്നല്ലേ അതിൻ്റെ അർത്ഥം. അഞ്ച് ഡോക്ടർമാർ പറഞ്ഞ കുഞ്ഞുമായിട്ട് നൾത്താലെ വന്നിരിക്കുക, ആരോഗ്യമുള്ള കുഞ്ഞുമായിട്ട്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ.
യേശുവേ,
യൂട്യൂബിലുണ്ട് സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. അഞ്ച് ഡോക്ടർമാർ മിനിമം. ദൈവങ്ങൾ ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ കരുണയുമുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ അപ്പനും അമ്മയും ഒക്കെ കടന്നുപോയ നൊമ്പരം, നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ അനുഭവിച്ച നൊമ്പരത്തെ പറ്റി അറിയാവോ?
ദൈവമേ,
ഇന്നവര് നൊമ്പരം അനുഭവിക്കുമ്പോൾ അവരുടെ നൊമ്പരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കണം മക്കളെ, ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം, കഷ്ടപ്പാട് അനുഭവിക്കണം, രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിക്കണം.
യേശുവേ, ഹല്ലേലൂയ, ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മരിച്ചു അടക്കി നല്ല വില കൂടിയൊരു മാർബിൾ വിട്ട് കഴിഞ്ഞാൽ അപ്പനോടുള്ള കടമ തീർന്നു. അഗസ്തിനോസ് മറ്റേ പറയുന്നു, അഗസ്തിനോസ് പറയുന്നുണ്ട്, ഈ ഈ മാർബിളിനടി കിടക്കുന്ന അപ്പം വിളിക്കുക, എൻ്റെ കൊച്ചെ ഇതെടുത്ത് പൊട്ടിച്ച് പാപങ്ങൾക്ക് വിറ്റിട്ട് അതുകൊണ്ടൊരു കുർബാന ചൊല്ലിക്ക്, അതുകൊടുത്ത് പാപങ്ങൾ കൊടു, അങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സ്വർഗത്തിലോട്ട് കയറട്ടെ.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
Hallelujah.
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 മക്കളെ സീരിയസ് ആയിട്ട് എടുക്കണം. മക്കളെ, കൊച്ചിനൊരു അസുഖം വന്നാൽ നിങ്ങൾ കൊച്ചിനെ എടുത്തോണ്ട് ആർ സി സിയിലോട്ട് ഓടും. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങള് ഇതാ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ കിടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരാൾക്ക് വിശക്കുന്നത് കണ്ടാൽ നമുക്ക് അയാളുടെ വിഷമം തോന്നി അയാൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കും. ഇതാ ഇതാ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ വിശപ്പും ദാഹവും അനുഭവിച്ച് വാവിട്ട് നിലവിളിക്കുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മുടെ ആത്മ പരിത്യാഗങ്ങളിലൂടെയാ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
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 ദാഹം എടുത്ത് പ്രാർത്ഥിക്കണം മക്കളെ. ഒരു ഭാഗ്യത്തിൻ്റെ പേരാ, ഒരു പുണ്യത്തിൻ്റെ പേരാ മക്കളെ ആത്മീയത എന്നൊക്കെ പറയുന്നത്. ഒരു ആനന്ദത്തിൻ്റെ പേരാ. മനോഹരമായ സാക്ഷ്യം ഉണ്ടായിരുന്നു പെൺകുട്ടിയുടെ, നിങ്ങൾ കേൾക്കണോ അത്? അവൾ പറഞ്ഞു, ഞാൻ ജപമാല ചൊല്ലാറുമില്ല, ഞാൻ നൊവേന കൂടാറുമില്ല, ഞാൻ കുർബാനയെ മാത്രം കൂടുന്ന ഒരു പച്ച ക്രിസ്ത്യാനി. അവൾ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ കടന്നുപോയി കടന്നുപോയി ജപമാല ചൊല്ലാൻ പറഞ്ഞു. ഒക്ടോബർ മാസം ജപമാലയ്ക്ക് ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ നിൻ്റെ കാര്യം നടന്നിരിക്കും. ഒക്ടോബർ പതിനഞ്ചിന്, സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മറ്റോ ഒന്ന് പറഞ്ഞെന്നാണ് അവൾ പറഞ്ഞത്. ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തി പതിനഞ്ചിന് നിൻ്റെ കാര്യം നടക്കുന്നത് സാക്ഷ്യം കിടപ്പുണ്ട്.
യേശുവേ,
മക്കളെ, അവൾ പറയാ, പിന്നെ ഒരു മിനിറ്റ് കിട്ടിയ കൊന്ത ചൊല്ലണമെന്നുള്ളൊരു തോ ഒരു തോന്നൽ തുടങ്ങിയിരിക്കുക.
ദൈവമേ,
കൈ ചൊ അവളുടെ അവൾ പറയുക, വിദേശത്ത് മറ്റുമായിരുന്നു കൊച്ച്, അപ്പൻ മരിച്ചുവെന്ന് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. രണ്ടാമത് അവളുടെ കരയുന്നത് കണ്ടത് എപ്പോഴാണെന്നറിയാവോ? ആ സമയം കിട്ടിയ ഉടനെ ജപമാല ചൊല്ലണമെന്ന് തോന്നുക എന്ന് പറഞ്ഞ് അവൾ വീണ്ടും കരയുന്നത് കണ്ടു.
യേശുവേ,
ദൈവമക്കളെ, എന്ന് പറഞ്ഞില്ലേ, കർത്താവിൻ്റെ വിരുന്നുണ്ണാൻ, കർത്താവിൻ്റെ വിരുന്ന് ആത്മീയ ഭക്ഷണങ്ങളാ മക്കളെ. Do you taste word of God?
യേശുവേ,
Do you taste the Eucharist?
ദൈവമേ,
കുർബാനയുടെ രുചി നിങ്ങൾക്ക് കൊതി പിടിപ്പിച്ചിട്ടുണ്ടോ? കുർബാന നിങ്ങളെ കൊതി പിടിപ്പിച്ചിട്ടുണ്ടോ? ജപമാല നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ടോ?
യേശുവേ, hallelujah.
Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah.
രാവിലെ വന്ന് ഈ കൂരക്കടി കയറി കുറച്ച് പൊട്ടന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ വന്ന് കൂര, ഇവിടുത്തെ പാട്ടുകാരല്ല, ഇവിടുത്തെ ശുശ്രൂഷകരല്ല, വെറുതെ വന്ന് രാവിലെ വന്ന് ഈ കൂടാരത്തിൽ കയറിയിട്ട് പച്ചവെള്ളം കുടിച്ച് ഇപ്പോഴും ഈ കസേരയിലിരിക്കുന്ന ചില പണിയില്ലാത്തതുങ്ങളുണ്ട്.
യേശുവേ,
വിട്ടുപോകാൻ പറ്റുന്നില്ല, എഴുന്നേറ്റ് വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുക.
ദൈവമേ,
അഞ്ചു മണിക്കത്തെ ശുശ്രൂഷ കൂടെ കഴിഞ്ഞിട്ട് പോകാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതം പതുക്കെ തീ പിടിച്ച് തുടങ്ങും പൈതലെ. നിന്റെ ജീവിതം സ്വർഗം തരുന്നതല്ലാത്തതൊക്കെ തീർന്നു പോകും.
യേശുവേ,
സ്വർഗം തരുന്നതൊക്കെ നിത്യമായിട്ടുള്ളതാണ്. ദൈവം തന്നതല്ലാത്തതൊക്കെ അതെല്ലാം തീർന്നു പോകും.
യേശുവേ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ വിളിക്ക് ഹല്ലേലൂയാന്ന്. സ്വർഗം തരുന്നൊരു ആനന്ദമുണ്ട്, സ്വർഗം തരുന്നൊരു നിർവൃതിയുണ്ട്, സ്വർഗം തരുന്നൊരു സന്തോഷമുണ്ട്, സ്വർഗം തരുന്നൊരു സമാധാനമുണ്ട്.
ദൈവമേ, യേശുവേ, യേശുവേ,
ഇത് പറഞ്ഞില്ലേ, അച്ഛൻ വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നല്ലോ.
അവൻ അവന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവന് കുറച്ച് കാശ് കിട്ടി അവന് വയൽ വാങ്ങിയത്. പള്ളി പോകാൻ നേരമില്ല ഇപ്പം. നിന്റെ സമ്പത്ത് നിന്റെ ദൈവത്തെ സ്നേഹിക്കുന്നതിനൊക്കെ തടസ്സമാണോ? നിന്റെ ജോലി നിന്റെ ദൈവത്തെ സ്നേഹിക്കുന്നതിനൊക്കെ തടസ്സമാണോ?
യേശുവേ.
തിരിച്ചു പറഞ്ഞ നിങ്ങൾ ദരിദ്രരെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു കർത്താവ് പോയി. ധനവാന് കയറാൻ മനസ്സില്ലെങ്കിൽ ദരിദ്രന് വേണ്ടി ഞാൻ തുറന്നിടാൻ പോവുക. മൂന്നാമത്തെ ടോക്ക് തന്നെ നിങ്ങൾ കേട്ടു. ഊടുവഴിയിലും പെരുവഴിയിലും ആരാ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളയുടുപ്പിട്ടവരെ വേണ്ടാതെ വന്നപ്പോൾ ചെളി പറ്റി ഉടുപ്പിട്ടവരുണ്ട് മക്കളെ. അവർക്ക് വേണ്ടി അവനൊരുക്കി വച്ചിരിക്കുന്ന കല്യാണ വസ്ത്രമുണ്ട്. അനുതാപമെന്ന കല്യാണ വസ്ത്രം ധരിപ്പിച്ച് കടന്നു വരുന്നവരെയൊക്കെ കടത്തിവിടുന്നൊരു കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ സ്വർഗീയ വിരുന്നുണ്ടിട്ടുണ്ടോ? സ്വർഗീയ ആനന്ദം നിനക്ക് ലഭ്യമായിട്ടുണ്ടോ? സ്വർഗത്തെ സ്വർഗത്തിന്റെ ആനന്ദവും സ്വർഗ രണ്ടാമത്തെ പറഞ്ഞ് ഞാൻ കാളയെ വാങ്ങിച്ചു. അവനെന്റെ മസിലുണ്ട്, കാളയെ ഓടിക്കാൻ. നിന്റെ മസിൽ ചുരുങ്ങുന്ന കാലത്ത് നീ ദൈവത്തെ സ്തുതിക്കുന്ന അറിയാവോ? മസിൽ ചുരുങ്ങുന്നൊരു കാലം വരും മക്കളെ. ആരോഗ്യം നഷ്ടപ്പെടുന്നൊരു കാലം വരും.
യേശുവേ.
മസിലാണ് നിന്റെ ദൈവമെങ്കിൽ രോഗത്തെ നീ ഭയപ്പെടും. നിന്റെ ദൈവം സ്വർഗീയ ആരോഗ്യമാണെന്നുള്ളൊരു തിരിച്ചറിവ്, നിന്റെ ദൈവം ആത്മീയ ആരോഗ്യമാണ്, ആത്മീയ ബലമാണെന്നൊരു തിരിച്ചറിവ്.
ഹല്ലേലൂയ.
മൂന്നാമത്തവൻ എന്നാ പറഞ്ഞു? കല്യാണം കഴിച്ചെന്ന്. വികലാംഗന് പെണ്ണ് കിട്ടത്തില്ല, പെണ്ണ് കെട്ടാൻ പാടില്ല അവൻ. വികലാംഗൻ അച്ഛനാകാൻ പറ്റത്തില്ല, അവനെ കയറ്റാൻ പറ്റില്ല. അങ്ങറിയാലോ, ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ അച്ഛനാക്ക, വിരലൊക്കെ മുറിഞ്ഞു പോയി അച്ഛനാക്കത്തില്ല. അങ്ങനെയുണ്ട്. ഇപ്പോൾ ഒത്തിരി നിയമങ്ങൾ മാറി. കണ്ണ് കാഴ്ചയില്ലാത്തവർക്ക് ഇപ്പം കാഴ്ചയില്ലാത്തവർക്ക് അച്ഛനാകുന്നുണ്ട്. അംഗവൈകല്യം, അംഗഭംഗമില്ലാത്തവരെ പുരോഹിതരാക്കത്തുള്ളായിരുന്നു. അച്ഛൻ പറഞ്ഞില്ലേ, അംഗഭംഗമില്ലാത്തവർക്കൊന്നും അച്ഛനാകാൻ താല്പര്യമില്ലെന്ന്. ഇപ്പോഴ് താല്പര്യമില്ല.
യേശുവേ.
ഒരു ബലിയായി തീരാനൊന്നും ആർക്കും ഇന്ന് താല്പര്യമില്ലെന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവ് ഞാൻ ദരിദ്രൻ, മുടന്തൻ, അന്ധൻ, വികലാംഗൻ വിളിച്ചോ, വിളിച്ചോ. പെരുവഴിയിലും തെരുവി തെരു തെരു പെരുവഴികളിലും ഊടുവഴി, ഊടുവഴിയിലെന്നതാ.
യേശുവേ.
ഇപ്പം കഞ്ചാവൊക്കെ വിൽക്കുന്ന ഊടുവഴിയിൽ നിന്നുണ്ടാ കഞ്ചാവ് വിൽക്കുന്നതും. അങ്ങനെ പലതും വിറ്റുകൊണ്ട് നടന്നവരെയൊക്കെ കർത്താവ് വിളിച്ച് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുക. ദൈവമക്കളെ, അവൻ്റെ കണ്ണീര് വീണ മനുഷ്യര്, അവൻ്റെ ചോരത്തുള്ളി വീണ മനുഷ്യര്, അവൻ്റെ ചങ്കിലെ വെള്ളം വീണ മനുഷ്യര്, അവരെയൊക്കെ അവിടുന്ന് തൻ്റെ ആലയത്തിലേക്ക് സ്വീകരിക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മോളെ, അവിടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അച്ഛന് കിട്ടിയ ബോധ്യം അച്ഛൻ പറയുക. ഞാൻ മാത്രം അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞാൻ അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ വല്യപ്പനെയൊക്കെ എനിക്ക് ജീവനായിരുന്നു, ഗ്രാൻഡ് ഫാദർ. വല്യപ്പൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ സത്യം പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല.
ഓർമ്മ ദിവസം വരുമ്പോഴത്തേന് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഞാൻ കുർബാന ചൊല്ലും. അന്ന് ഞാൻ അറിഞ്ഞില്ല എൻ്റെ വല്യപ്പൻ തീക്കടലിലാണ് കിടക്കുന്നെന്നുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നപ്പോൾ എനിക്ക് കാര്യങ്ങൾ, ദൈവിക രഹസ്യങ്ങൾ, പരിശുദ്ധാത്മാവോ ദൈവങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റി ചിന്തിക്കണം. ദൈവമക്കളെ, അവിടുത്തെ വിടുതലില്ലെങ്കിൽ ഇവിടെ വിടുതൽ കിട്ടത്തില്ല മക്കളെ. നമ്മുടെ പ്രിയപ്പെട്ടവൻ ആരെങ്കിലും തകർച്ചയിലും ദുരന്തത്തിലുമാണെങ്കിൽ അതിൻ്റെ ആയിരം മടങ്ങ് തകർച്ചയും ദുരന്തവും ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമില്ലത് കേൾക്കാനെന്ന് എനിക്കറിയാം, പക്ഷെ കേട്ടേ പറ്റത്തുള്ളൂ, അതേ ഞാൻ പറയത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, വീട്ടിലൊരാൾക്കൊരു അസുഖമാണെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടുമോ? പറ. വീട്ടിലൊരാൾക്ക് അസുഖമാണ്, ഒരാൾക്ക് വേദന, കൊച്ചിനെ രാത്രി കിടന്ന് കരയുക, ആർക്കെങ്കിലും ഉറങ്ങാൻ പറ്റുമോ? എന്തേ നമ്മുടെ പ്രിയപ്പെട്ടവരെ നിലവിളി ശുദ്ധീകരണ സ്ഥലത്ത് നമ്മുടെ ആത്മാക്കളെ നിലവിളി കേട്ടിട്ടോ നമ്മളൊക്കെ ഇങ്ങനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊക്കെ പ്രാർത്ഥിക്കണം, ത്യാഗം എടുക്കണം, ത്യാഗം എടുക്കണം. ദിവസവും പള്ളിയിൽ പോകണം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മൾ തോബിത്ത് എന്നൊരു മനുഷ്യനെ കണ്ടുകൊണ്ടിരിക്കുക രാവിലെ മുതൽ. വായിക്കാൻ പറ്റുമെങ്കിൽ പോയി വായിക്കണം. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ വായിച്ചു തരും. ഒറ്റ ദിവസം കൊണ്ട് വേണേൽ വായിക്കും. നല്ല വചനാഭിഷേകമുള്ളവരോ ഇന്ന് വൈകിട്ട് ഒറ്റ ഇരിപ്പിനത് വായിച്ചു തീർക്കും. അത്രയ്ക്ക് തീ പിടിപ്പിക്കുന്നൊരു പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ പേര് തോബിത്ത്. പുസ്തകത്തിൻ്റെ പേര് നഫ്തലി കുടുംബത്തിലെ, നഫ്തലി കുടുംബത്തിലെ അല്ലേ, കുടുംബത്തിൽപ്പെട്ട ഒരു മകനായി ഇവൻ. നഫ്താലി ഗോത്രം. എന്താ ഗുണം? പള്ളി പോകത്തില്ല ഒരുത്തനും. വലിയ ബുദ്ധിമാന്മാരാ അവന്മാരെല്ലാം. പള്ളിയിലൊന്നും പോകില്ല, ഒറ്റ ഒരെണ്ണം പള്ളി പോകില്ല വീട്ടിൽ നിന്ന്. ആ കുടുംബത്തിൽ നിന്ന് ആരും പള്ളിയിൽ പോകും, അവർക്ക് ഇതൊന്നും താല്പര്യമൊന്നുമില്ല. അവർക്ക് അച്ഛന്മാരോടൊക്കെ ഒരു പുച്ഛമാണ്, ആത്മീയ കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല. അവിടെ അവിടെ വലിയ ബുദ്ധിയൊന്നുമില്ലാത്തൊരുത്തന്നെ പേരുണ്ട്, അവൻ്റെ പേര് തോബിത്ത്. നിങ്ങൾ നോക്കിയ ബൈബിളിലൊരു പുസ്തകത്തിൻ്റെ പേരാ തോബിത്ത്. നിൻ്റെ പുണ്യമൊക്കെ നിന്നെ ബൈബിളിൻ്റെ താളുകളിൽ നിൻ്റെ പേരെഴുതി ചേർക്കാൻ കാരണമാക്കും മക്കളെ. നോക്കി, തോബിത്ത് ഞാൻ വായിച്ചു കേട്ടു, നിങ്ങൾ കേട്ടുള്ള യൂട്യൂബിൽ ടോക്ക് കിടപ്പുണ്ട്. അപ്പനില്ലാത്തവൻ അനാഥനാ. നേരത്തെ ടോക്കിൽ പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയാമോ? അവനെ പിടിച്ച് രാജാവിൻ്റെ കഞ്ഞിക്ക് വകയില്ലാത്തവനെ രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രിയാക്കി മാറ്റിയ ദൈവത്തെ പറ്റിയാണ് കഴിഞ്ഞ ടോക്കിൽ പറഞ്ഞത്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
യേശുവേ.
എല്ലാം നഷ്ടപ്പെട്ടവൻ, ജീവിക്കാൻ നിവർത്തിയില്ലാത്തവൻ, ഷൽമനാസർ രാജാവ്, അസീറിയയുടെ രാജാവ്. നോക്കിയേ, അവൻ പറയാ, ദൈവം എന്നെ ഓർത്തിരുന്നു, ഞാൻ ദൈവത്തെ ഓർത്തിരുന്നു. തോബിത്തിന്റെ പ്രത്യേകതയാണ് ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിനെ ഓർമ്മ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ.
യേശുവേ.
സുന്ദരോ മക്കളെ അത്. Remember your God always and forever. ദൈവത്തെ ഓർത്ത മക്കളെ, ജീവിതത്തിൽ വലിയ കൊടുങ്കാറ്റടിക്കുമ്പോ, ജീവിതത്തിൽ വലിയ തകർച്ചകൾ വരുമ്പോ, ജീവിതത്തിൽ വലിയ ദുരന്തം, വെറുതെ ഓർത്താ മതി, അവന്റെ മുഖമൊന്ന് ഓർത്താ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കേട്ടോ. തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്തു പറ്റി? രാജാവിൻ്റെ രാജാവിൻ്റെ പ്രസാദം രാജാവിൻ്റെ പ്രസാദം അവന് ലഭിച്ചു. ഹല്ലേലൂയ. ഞാൻ മേദിയായിൽ പോകുക പതിവായിരുന്നു. നല്ല കച്ചവടമുള്ള സ്ഥലം, നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ്. ആറ്റുമീനും കിട്ടും, കടൽ മീനും കിട്ടും, കായൽ മീനും കിട്ടും. മേദിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കുറച്ച് ദൂരം. അവിടെ പോയാൽ ഞാൻ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മേദിയായിലേക്ക് പോകുമ്പോഴേ ഒരിക്കൽ മേദിയായിലെ റാഗസിൽ വെച്ച് ഗബ്രിയാസിൻ്റെ സഹോദരൻ ഗബായേലിനെ ഞാൻ പത്ത് താലന്ത് വെള്ളി സൂക്ഷിക്കുക. അവന് വലിയ കഷ്ടമായി. പറഞ്ഞു, എന്നാ പത്ത് താലന്ത് വെള്ളി വെച്ചോ നിൻ്റെ കയ്യിൽ. പോക്കറ്റിൽ പൈസ ഇടാൻ അറിയാത്തവൻ്റെ പേര് തോബിത്ത്. നമ്മളൊക്കെ പോക്കറ്റിൽ പൈസ, വല്ലവൻ്റെ കയ്യിലേക്ക് പൈസ കൊടുക്കുന്നവൻ്റെ പേര് തോബിത്ത്. സ്വന്തം അക്കൗണ്ടിൽ പൈസ ഇടാത്തവൻ്റെ പേര് തോബിത്ത്. മറ്റൊരുത്തൻ്റെ വേദന കാണുമ്പോൾ അവനെ സഹായിക്കുന്നവൻ്റെ പേര് തോബിത്ത്. പോകുന്ന വഴിക്ക ഒരു പാവത്താനെ കണ്ടു. അവനെടുത്ത് പത്ത് താലന്ത്, ഗബായേലിന് പത്ത് താലന്ത് ഞാൻ സൂക്ഷിക്കാൻ കൊടുത്തു. ഷൽമനാസർ രാജാവ് മരിച്ചു. പിന്നെ മേദിയായിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ്. ഞാൻ പിന്നെ ആ വഴിക്ക് പോയില്ല. മകൻ സെന്നാക്കരീബ് ഭരണമേറ്റു. അവൻ്റെ ഭരണകാലത്ത് രാജവീതി സുരക്ഷിതമല്ലാതെ വന്നതുകൊണ്ട് ഞാൻ പിന്നെ മേദിയായിലോട്ട് പോയിട്ടില്ല. മേദിയായിക്ക് പോയില്ല. ഗബായേലിൻ്റെ കയ്യിൽ പത്ത് വെള്ളിത്തൊട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഷൽമനേസറിൻ്റെ കാലത്ത് ഞാൻ എൻ്റെ നാട്ടുകാർക്ക് വളരെയേറെ ഉപകാരം ചെയ്തിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ, പത്ത് കാശ് കിട്ടുന്ന ജോലിയാ നിൻ്റെതെങ്കിൽ എടാ കൂട്ടാ, അയലൊക്കത്ത് അഞ്ച് കാശില്ലാത്തവന് കൊടുക്കാൻ പഠിക്കുക. ബാങ്കൊക്കെ പൊട്ടിപ്പോകാൻ അധികം നേരമൊന്നുമില്ല കേട്ടോ. സ്വർണത്തിൻ്റെ വിലയൊക്കെ വല്ലാതെ താന്നുകൊണ്ടിരിക്കുക. അഞ്ഞൂറ് രൂപ not cancel ചെയ്യാൻ പോവുക. അഞ്ഞൂറ് രൂപ not cancel ചെയ്യാൻ പോവുക. സൂക്ഷിച്ച് വെക്കണ്ട, വിലയില്ലാതെ പോകാൻ പോവുക. എല്ലാത്തിനും വിലയില്ലാതെ പോകുന്നൊരു കാലം വരാൻ പോവുക. ശ്വാസം പിടിച്ചിരിക്കുക. ഒന്ന് വിട്, ശ്വാസം വിടുന്ന ഒരു ശ്വാസം വിടാൻ. ആ മൂന്ന് ചേച്ചിമാർക്ക് ശ്വാസം പോയി. ഹാലേലൂയ. എല്ലാവരും നോക്കിയിരിക്കുക. സത്യമാന്നേ, ഈ വെട്ടിപ്പിടിച്ചതും വഞ്ചിച്ചെടുത്തതും തട്ടിക്കൂട്ടിയതൊക്കെ വെറുതെയായി പോകാൻ പോവുക. വായിച്ചു പോകാം. നിങ്ങൾ പേടിച്ചോ? അഞ്ഞൂറ് രൂപ ക്യാൻസൽ ചെയ്യാന്ന് പേടിച്ചു പോയെങ്കിൽ പോട്ടെ. വിശ നോക്കിയേ, ഷൽമനേസറിൻ്റെ കാലത്ത് ഞാൻ എൻ്റെ നാട്ടുകാർക്ക് വളരെയേറെ ഉപകാരം ചെയ്തു. കയ്യിൽ പത്ത് രൂപ കിട്ടിയപ്പോഴേ ഈ തോബിത്ത് പറയുന്നുണ്ട് അമ്പത് ശതമാനം പാവങ്ങൾക്ക് കൊടുത്തു. ഇല്ലാഞ്ഞ കാലത്ത്, ഇനി ഉള്ള കാലത്തോ പറയാം, വിശക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു.
ആരെങ്കിലും നമ്മുടെ മുമ്പിൽ വന്ന് വിശന്ന് മടങ്ങിപ്പോകല്ലേ മക്കളെ. വിശക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു, നഗ്നർക്ക് ഞാൻ വസ്ത്രം നൽകി. നഗ്നനാണെങ്കിൽ തുണി ഉടുപ്പിച്ച കാര്യമൊന്നും മാത്രമല്ല മക്കളെ, ആരുമില്ലാത്തവരോട് ചേർന്ന് നിന്നു. പോരാ, എൻ്റെ വീട്ടിൽ ഒരല്പം ഇടയുണ്ട്, നീ ഇവിടെ കിടന്നു. നഗ്നന് ആരുമില്ലാത്തവനൊക്കെ ഇടം കൊടുക്കുന്നൊരു മനുഷ്യൻ. എൻ്റെ ജനത്തിൽ ആരെങ്കിലും എങ്കിലും മൃതശരീരം നിനിവേയുടെ മതിലിന് വെളിയിൽ കിടക്കുന്നത് കണ്ടാൽ ഉടൻ ഞാൻ സംസ്കരിക്കുമായിരുന്നു. നോക്കിയേ, ശവത്തെ തൊടുക യഹൂദൻ. കാരണം ഇവര് അടിമത്തത്തിൽ വന്ന്, നിനിവേയിൽ അടിമത്തത്തിലാണ് ഇവര്. അടിമത്തത്തിൽ വന്നവർ അടിമയാണ് ഈ രാജാവിൻ്റെ കൊട്ടാരത്തിലെ പ്രധാനിയായിട്ടൊക്കെ മാറുന്നത്. ദൈവചിന്തയും ദൈവാത്മാവും നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ നീ ചിന്തിക്കാത്ത ഇടങ്ങളിലേക്ക്, നീ ചിന്തിക്കാത്ത അനുഗ്രഹങ്ങളിലേക്ക്, നീ ചിന്തിക്കാത്ത കൃപകളിലേക്ക്, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകങ്ങളിലേക്ക് നിന്റെ ദൈവം നിന്നെ നടത്തും.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
നോക്കിയേ, അടുത്ത വാക്യങ്ങൾ ഭയങ്കര രസമാണ്. ഇത് ആരെങ്കിലും വഴിയിലങ്ങനെ മരിച്ചു, കാരണം അടിച്ചും കൊല്ലും, അടിമപ്പണിയാ. മേലാളന്മാര് കങ്കാണിമാര് നിപ്പുണ്ട്. പണിയാത്തവരെ തലക്കെട്ടടിക്കും. തലക്കെട്ടടിക്കുമ്പോൾ ചിലര് വീണ് മരിക്കും, അവരെ വലിച്ച് സൈഡിലേക്ക് ഇട്ടേക്കും. വഴിയിൽ കാക്കകൾ പക്ഷികൾ വന്നും മൃഗങ്ങൾ വന്ന് കടിച്ചു കീറിയും ഒക്കെ അവർ തിന്ന് വലിച്ചു കീറിക്കും. നോക്കിയാ മക്കളെ, ചില ജീവിതങ്ങളിലൊക്കെ തോബിത്ത് എന്നിട്ട് അവരെ എടുത്തുകൊണ്ട് വരും. യൂദയായിൽ നിന്ന് ഒടി ഒളിച്ചോടി വന്ന ആരെയെങ്കിലും സെന്നാക്കരിബ് രാജാവ് വധിച്ചാൽ ഞാനവരെ രഹസ്യമായി സംസ്കരിക്കും. ഒളിച്ചോടാൻ നോക്കുമ്പോഴേ കൊന്നുകളയും. തോബിത്ത് രാജകൊട്ടാരത്തിൽ നിന്ന് പതുക്കെ ഇറങ്ങിപ്പോയിട്ട് ശവശരീരങ്ങളെ ബഹുമാനിച്ച പുണ്യവാന്റെ പേരാ തോബിത്ത്. ഇപ്പോഴെനിക്ക് പിടികിട്ടി എന്തുകൊണ്ട് ഈ വചനം ഇന്ന് തമ്പുരാൻ വായിപ്പിച്ചെന്ന്. മൃതശരീരങ്ങളോട് ആദരവ് കാണിക്കണം. രാവിലെ ഞാൻ പറഞ്ഞു, അയലോക്കത്തൊരാൾ മരിക്കുമ്പം കള്ളും കുടിച്ച് ചാരായം കുടിച്ച് വീടിൻ്റെ മുറ്റത്തിരുന്ന് ഇല്ല മക്കളെ, ജീവിക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തെക്കാളും മരിച്ച വ്യക്തികളുടെ മൃതശരീരങ്ങളെ നമ്മൾ ആദരിക്കണം. ആ കുടുംബങ്ങളെയൊക്കെ ഒരു ദേവാലയം പോലെ നമ്മൾ കാണണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതിൻ്റെ ഫലമായി നോക്കിയേ, അവർ ഒളിച്ചോടിയാൽ വളരെ പേർ അവൻ്റെ കോപാഗ്നിയിൽ മരിച്ചു. രാജാവ് മൃതദേഹങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടില്ല. നോക്കണേ, പിടിച്ച തീക്കളിക്കിറങ്ങുക തോബിത്ത്. ആത്മാവ് ഉള്ളിൽ കത്തുന്നവന് തീക്കളിയെ ഭയമില്ല. ഞാനാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്തതെന്ന് നിനിവേക്കാരിൽ ആരോ രാജാവിനെ അറിയിച്ചു. അതോടെ എനിക്ക് ഒളിവിൽ പോകേണ്ടതായി വന്നു. രാജാവ് അന്വേഷിക്കുക, എത്ര പ്രിയപ്പെട്ടവനാണേലും രാജാവിനെതിരെ നിന്നാലോ എന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നുവെന്ന് കേട്ട് പേടിച്ച് ഞാൻ നാടുവിട്ടു. രാജാവിൻ്റെ വസ്തുവകകൾ കണ്ടുകെട്ടി. എൻ്റെ ഭാര്യ അന്നയും മകൻ തോബിയാസും മാത്രം ആവശ്യം. നോക്കിക്കേ, പെരുവഴി നിൽക്കുക. ഈ ദൈവം ഇങ്ങനെയാണ്, പെരുവഴിയിലാക്കുന്നവനാ ഈ ദൈവം.
പെരുവഴി വന്ന് നിൽക്കുക. തോബിത്തും അന്ന ഭാര്യയും കൊച്ചു തോബിയാസും കൂടെ ഇങ്ങനെ വഴി നിൽക്കുക. രാജകൊട്ടാരത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ കാലത്ത് തന്റെ പ്രിയപ്പെട്ടവർ തെരുവില് അനാഥ പ്രേതങ്ങളെ പോലെ കിടക്കുന്നത് കണ്ടിട്ട് അവരെ തോളിലേറ്റി എവിടെയോ കൊണ്ടുപോയി മറവ് ചെയ്തു. ദൈവമക്കളെ, ബലിക്ക് കൊടുക്കുന്നൊരു വിലയുണ്ട് മക്കളെ. അഭിഷേകം വാങ്ങിക്കുന്ന, അനുഗ്രഹം വാങ്ങിക്കുന്ന ബലിക്ക് ഞാനും നിങ്ങളും കൊടുക്കേണ്ട ഒരു വിലയുണ്ട്. ദൈവാരാധനയ്ക്ക് വില കൊടുത്ത് ദൈവത്തെ ആരാധിക്കുമ്പോ, വില കൊടുത്ത് ദൈവത്തെ ശുശ്രൂഷിക്കുമ്പോ, നോക്കിക്ക, വെറുതെ മര്യാദക്ക് രാജകൊട്ടാരത്തിൽ എന്തിനാണോ ഈ പുലിവാലി പിടിച്ചത്? ഉള്ളിൽ തീ കത്തിക്കഴിഞ്ഞ അവൻ കാണുന്നത് അപ്പുറത്തുള്ള കാഴ്ചകളാ. കാരണം മരിച്ചവരെ അടക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാ. മരിച്ചവരെ അടക്കുന്നതൊരു പുണ്യപ്രവൃത്തിയാ. രാജാവിന്റെ കൽപ്പനയല്ല, ദൈവത്തിന്റെ ഹിതമാണ് ഞാൻ നിറവേറ്റേണ്ടതെന്ന് തീരുമാനിക്കുന്ന തോബിയാസ്. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാ ഒരു മൂഡില്ലാതെ എല്ലാവരും കൂടി ഇരിക്കുന്ന മരണത്തെ പറ്റി പറയുന്നതുകൊണ്ടാണ് ഒരു താല്പര്യമില്ലാത്തതുപോലെ ഇരിക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എല്ലാം നഷ്ടപ്പെട്ടു, പൊന്നും നഷ്ടപ്പെട്ടു, വെള്ളിയും നഷ്ടപ്പെട്ടു, ജോലിയും നഷ്ടപ്പെട്ടു. രാജാവ് കണ്ടുകെട്ടി. ഭാര്യയും കൊച്ചുമായിട്ട് ഒളിച്ചോടുന്ന തോബിത്ത് അൻപത് ദിവസം കഴിഞ്ഞില്ല. നോക്കണേ, സെന്നാക്കരീബിനെ അവന്റെ രണ്ട് പുത്രന്മാർ വധിച്ചു. നീതിമാനെതിരായിട്ട് കൈപൊക്കാൻ പോയേക്കല്ല, നീതിമാനെതിരായിട്ട് കൈപൊക്കാൻ. നോക്കിയേ, രാജാവ് ഇതാ സെന്ന ഇതാ ഇതാ ഇറങ്ങിത്തിരിക്കുമ്പോ തോബിത്തിനെ കൊല്ലാൻ ഇറങ്ങിയിട്ട് അമ്പത് ദിവസം തികച്ചില്ല. അതിനു മുമ്പ് അയാളുടെ മക്കൾ അയാളെ കൊല്ലുക. ദൈവമക്കളെ, ഒരു പ്രതിപ്രവർത്തനമൊക്കെ ലോകത്തിൽ നടക്കുന്നുണ്ടെന്ന്, ഞാനും നിങ്ങളും ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഒരു ഉത്തരം പറയേണ്ടി വരുമെന്ന് ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവർ അറാറത്ത് മലകളിലേക്ക് അവരും ഒളിച്ചോടി. സെന്നാക്കരീബിന്റെ മറ്റൊരു മകൻ എസാഹദൂണാണ് പിന്നെ ഭരണമേറ്റത്. അവൻ എൻ്റെ സഹോദരൻ അനായേലിൻ്റെ പുത്രൻ അഹിക്കാറിനെ രാജ്യത്തിലെ വരവ് ചെലവുകളുടെയും എല്ലാ വകുപ്പുകളുടെയും മേൽനോട്ടം ഏൽപ്പിച്ചു. ഓക്കെ, കൃപയൊഴുകുന്ന കണ്ടോ മക്കളെ, എങ്ങും പോകണ്ടെന്നേ. ആരുടെയും റെക്കമെൻഡേഷൻ നിനക്ക് ആവശ്യമില്ല, ആരുടെയും ആനുകൂല്യം നിനക്ക് ആവശ്യമില്ല. ഒരു ദൈവ പൈതലിന് കിട്ടേണ്ട അഭിഷേകം ദൈവ പൈതലിന് ദൈവം കൊടുക്കൂ.
ഹല്ലേലൂയ.
ഞാൻ ആരോടാണോ ഇതൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവമക്കളെ? അതേന്ന് നീ നിന്റെ ദൈവത്തെ വിളിക്ക്, നീ നിന്റെ ദൈവത്തെ വിളിക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. എന്തായിരുന്നു അവരുടെ പേര്? ഞാൻ പറഞ്ഞ ഒരു സരസമ്മയോ? ദൈവസന്നിധി വന്ന് പറഞ്ഞു, പതിനഞ്ച് കൊല്ലമായിട്ട് കൂടാരത്തിൽ വരുന്നതാ. മക്കൾക്ക് ശമ്പളം കൊടുക്കുന്ന പിണറായി വിജയൻ സാറാ, പിണറായി വിജയൻ സാറാ ശമ്പളം കൊടുക്കുന്നത്. ഗവൺമെന്റ് ജോലിയാന്ന് മക്കൾക്കൊക്കെ. കെട്ടി വന്ന പിള്ളേർക്ക് ഗവൺമെന്റ് ജോലിയാന്ന്. ഒരു പാവം പിടിച്ചൊരു വിധവ പറയുന്ന പറച്ചിൽ അതിനകത്ത് കിടപ്പുണ്ട്, കേൾക്കണമത്. പതിനഞ്ച് കൊല്ലമായെന്ന്. അവന്റെ മകന്റെ പേരെന്താണോ? പേര് പറഞ്ഞു പോയല്ലോ ദൈവമേ. ചെറുക്കൻ വഴി കൂടെ നടന്ന് നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇന്നവൻ എക്സൈസ് ഓഫീസറാണ്, എക്സൈസ് ഓഫീസർ. ഗവൺമെന്റ് ശമ്പളം കൊടുത്തോണ്ടിരിക്കുക. തന്റെ ജീവിതത്തിന് നൊമ്പരങ്ങളിൽ ദൈവസന്നിധിയിൽ വന്നു. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നോക്കിക്കേ, രാജാവിന്റെ പാനവാ അഹിക്കാർ എനിക്ക് വേണ്ടി ഇടപെട്ടു. ഞാൻ നിനെവേയിൽ ഒളി ഒളിച്ചു പോയി, മലഞ്ചെരുവിൽ പോയി ഒളിച്ചു പാർത്തിരുന്ന തോബിത്ത്. കർത്താവിൻ്റെ മക്കൾക്ക് എപ്പോഴും വിജയമുണ്ട് മക്കളെ. കർത്താവിന്റെ മക്കൾക്കെന്ന് ഉയർച്ച കർത്താവ് കൊടുക്കും. കർത്താവിന്റെ മക്കൾക്ക് കർത്താവിന്റെ സംരക്ഷണം കൊടുക്കും. കർത്താവിന്റെ മക്കൾക്ക് കർത്താവിന്റെ പരിചരണം കൊടുക്കും. ഞങ്ങൾ പേടിക്കണമെന്ന് ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരല്ലേ ഈ വന്ന് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. ആരും പേടിക്കണ്ടെന്ന്. നീ ദൈവത്തെ ഓർത്തുകൊണ്ട് ജീവിക്ക. നിന്റെ മനസ്സിലും നിന്റെ ചിന്തയിലും നിന്റെ ആത്മാവിലും നിന്റെ ജീവിതത്തിലോ ക്രൂശിതനായ ക്രിസ്തു ഉണ്ടെങ്കിൽ നിന്നെ തോൽപ്പിക്കാൻ ഒരുത്തക്ക് പറ്റത്തില്ലെന്ന്. ഹല്ലേലൂയ. അഹിക്കാർ എനിക്ക് വേണ്ടി ഇടപെട്ടു. ഞാൻ നിനെവേയിൽ തിരിച്ചെത്തി. രാജാവിന്റെ പാനപാത്രവാഹകനും രാജമുദ്രയുടെ സൂക്ഷിപ്പുകാരനും കണക്ക് സൂക്ഷിപ്പുകാരനുമായ അഹിക്കാർ എസാഹദോൻ രാജാവ് തനിക്ക് തൊട്ടു താഴെ അവനെ അവരോധിച്ചു. നോക്കി, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നീ നിന്റെ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ കുടുംബം കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിർത്തുക, ആറു മണി സമയമായതിന് ഞാൻ നിർത്താൻ പോവുക. അവൻ എൻ്റെ സഹോദരപുത്രനായിരുന്നു. തിരിച്ചെത്തി. നാട് വിട്ടു പോയതാ ചേട്ടായി, തിരിച്ചെത്തി. വീട്ടിലെത്തിയ എനിക്ക് ഭാര്യ അന്നായെയും പുത്രൻ തോബിയാസിനെയും തിരിച്ചു കിട്ടി. ഏഴാഴ്ചയുടെ ഉത്സവമായ പെന്തക്കോസ്താ തിരുനാളായിരുന്നു അന്ന്. എൻ്റെ ബഹുമാനത്തിനായി തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ വിരുന്നിൽ ഞാൻ ഭക്ഷണത്തിരുന്നു. ഭക്ഷണ സാധനങ്ങളെ സമൃദ്ധി കണ്ട് ഞാൻ മോനോട് പറഞ്ഞു, പോയി നമ്മുടെ സഹോദരനിൽ നീ കാണുന്ന ദൈവവിചാരമുള്ള ദരിദ്രരെയെല്ലാം കൂട്ടിക്കൊണ്ടു വരിക.
പട്ടിണി കിടന്നവന്റെ മുമ്പിൽ വിരുന്ന് വിളമ്പുമ്പോ പറയാ ദരിദ്രരെ കൂട്ടിക്കൊണ്ട് വരാൻ. ഇന്ന് സുവിശേഷം വായിച്ചാൽ നിങ്ങൾ കേട്ടില്ല മക്കളെ? രാവിലെ ചോദിച്ച ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുക. സുവിശേഷം വായിക്കാനുള്ളതാണോ? സുവിശേഷം എഴുതാനുള്ളതാണോ? സുവിശേഷം ജീവിക്കാനുള്ളതാണോ? നിങ്ങൾ യൂട്യൂബ് കേട്ടില്ല കേൾക്കത്തില്ലെന്ന് എനിക്കറിയാം.
യേശുവേ.
അതുകൊണ്ട് ഞാൻ പറയുക, ഒരിക്കലെങ്കിലും at least once in your life time നിങ്ങളുടെ നാട്ടിലെ കേറ്റിയിരുത്താൻ കൊള്ളാത്ത, കുളിക്കാത്ത, നാറ്റമുള്ള, ഗുണമില്ലാത്തവരെ വിളിച്ച് നിങ്ങളുടെ മേശപ്പുറത്തിരുത്തിയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇന്ന് വരെ ഉണ്ടാക്കാത്ത ഭക്ഷണമുണ്ടാക്കി അവർക്കൊരു വിരുന്ന് കൊടുത്ത ഉറപ്പാണ് നിങ്ങൾക്ക് സ്വർഗരാജ്യം.
ഹല്ലേലൂയ.
കാശുള്ളവനെ വിളിക്കല്ലെന്ന്. ഞാൻ രാവിലെ പാവപ്പെട്ടവനെ ആരെ വിളി? കാശുള്ളവനെ വിളിക്കാൻ പോവാ വിരുന്ന് കൊടുക്കാൻ. പാവപ്പെട്ടവനെ വിളിക്കുന്ന കാശുള്ളവനെയാ. അന്ധൻ, ചെകിടൻ, മുടന്തൻ, കുഷ്ഠരോഗി, വിധവ, വേശ്യ, തിന്മ ജീവിക്കുന്ന വിളിച്ചത് ധൈര്യമുണ്ടോ? ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മേശപ്പുറത്താ മക്കളെ. നിന്റെ അത്താഴ മേശ നമുക്കറിയാം, ഈശോയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സാക്ഷി ഈശോയുടെ അത്താഴ മേശയായിരുന്ന പോലെ എന്നെയും നിങ്ങളെയും മരണസമയത്ത് വിധിക്കാൻ പോകുന്ന ഒരു സാക്ഷി നമ്മുടെ അത്താഴ മേശയായിരിക്കും.
യേശുവേ. ഹല്ലേലൂയ.
ഒരിക്കലെങ്കിലും, എന്നും പറയുന്നില്ല, ഒരിക്കല് കല്യാണത്തിന് ഇരുപത്തഞ്ചാം വാർഷികത്തില് കാശുള്ളവനെ വിളിക്കണ്ടെന്ന്, അവന്റെ സമ്മാനം വേണ്ട. സ്വർഗത്തിൽ നിങ്ങൾക്ക് സമ്മാനം തരാൻ കഴിവുള്ളവരുണ്ടെന്നേ. ഈ പാപങ്ങൾക്ക് ഇവിടെ സമ്മാനം തരാൻ പറ്റത്തില്ലെന്നുള്ളൂ, സ്വർഗത്തിൽ അവർക്ക് നിങ്ങൾക്ക് സമ്മാനം തരാൻ പറ്റും.
യേശുവേ.
ഒരു ദിവസം പൊന്നു മക്കളെ, ചുറ്റുപാടുമുള്ള ഗതികെട്ടവരെ വിളിച്ചുകൊണ്ട് വാ, ഗതികെട്ടവരെ വിളിച്ചുകൊണ്ട് വാ, നിങ്ങളുടെ മാനം കളയുന്നവരെ വിളിച്ചുകൊണ്ട് വാ. അവർക്ക് ഒരു നേരം നല്ല ഭക്ഷണം ഉണ്ടാക്ക്. നിങ്ങളുടെ വീട്ടിൽ ഇന്നുവരെ ഉണ്ടാക്കാത്ത രീതിയിൽ ഒരു വിരുന്നൊരുക്കി കൊടുക്ക്.
യേശുവേ. ദൈവമേ.
സാറന്മാരാരും ഒന്നും വിളിക്കുന്നില്ല, ഒരു ഹല്ലേലൂയയിലും വിളിക്കുന്ന പൊന്നിയേട്ടന്മാര്. ദൈവങ്ങളുടെ മക്കളെ, സുവിശേഷം ജീവിക്കാനുള്ളതാ, സുവിശേഷം കേൾക്കാനുള്ളതല്ല, സുവിശേഷം പ്രസംഗിക്കാനുള്ളതല്ല, സുവിശേഷം വായിക്കാനുള്ളതല്ല, സുവിശേഷം എഴുതാനുള്ളതല്ല. ഒരു ദിവസം എനിക്കൊരാഗ്രഹമുണ്ട് മക്കളെ, പോയി ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ മേശയ്ക്ക് ചുറ്റും മണമുള്ളവരെ വിളിച്ചിരുത്തിയിട്ടില്ല ഞാൻ. മേശയ്ക്ക് ചുറ്റും മണമുള്ളവരെ വിളിച്ചിരുത്തണം. നമ്മുടെ ഒരു കുറ്റിക്കലച്ചനുണ്ടായിരുന്നു, ആകാശപ്പാവുകളുടെ അപ്പൻ. ആകാശപ്പാവുകളുടെ അപ്പൻ റെയിൽവേ സ്റ്റേഷനിൽ ചീഞ്ഞ ഭക്ഷണം പാവങ്ങൾ കഴിക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് വാരി വാരി തിന്നവൻ കുറ്റിക്കലച്ചൻ, ആകാശപ്പാവകളുടെ അപ്പൻ.
പറ്റുമോ മക്കളെ? ആ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്ന വേസ്റ്റ് വാരി തിന്നാൻ? അന്ന് നീ പുണ്യാളനാകും, അന്ന് നീ പുണ്യാളനാകും. ഈ പാപം പിടിച്ച് അച്ഛൻ ഈ പാന്തന്മാരുടെ ഇടയ്ക്ക് പോയിരിക്കും. അവരുടെ കൂടെ അവർ കഴിക്കുന്ന വാരി തിന്നിട്ട് ചോദിക്കും, എൻ്റെ വീട്ടിൽ വരുന്നോ, എൻ്റെ വീട്ടിൽ വരുന്നോ? അവർ നോക്കുമ്പോൾ തങ്ങളെ പോലെ പ്രാന്തനായ ഒരുത്തൻ നീണ്ട ലോഹയൊക്കെ ഇട്ട് നീണ്ട താടിയുമൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു പ്രാന്തൻ വിളിക്കുക, എൻ്റെ വീട്ടിൽ വരുന്നോ? വീടില്ലാത്തവൻ പറയും ഞാൻ പോരാം. അങ്ങനെ കൊണ്ടുവന്ന് എത്രയോ ദേശങ്ങളിൽ എത്രയോ ഇടങ്ങളിൽ ആകാശപ്പറവുകൾക്ക് കൂടുകെട്ടിക്കൊടുത്ത പുണ്യസ്മരണാർഹനായി കുറ്റിക്കലച്ചൻ. ദൈവമക്കളെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ സമയത്ത് ഒന്ന് കരങ്ങളൊന്ന് സ്വർഗത്തിലേക്ക് നീട്ടിക്ക്. സ്വർഗം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരിടമാണ് മക്കളെ. ദൈവം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തന്റെ പേരാണ് ദൈവമെന്ന് പറയുന്നത്. ആശ്രയിക്കാൻ പറ്റുന്ന ഒരുത്തന്റെ പേരാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യാശ പ്രത്യാശിക്കാവുന്ന ഒരു ശക്തിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ജീവിക്കാനുള്ള റൂട്ട് മാപ്പാണ്, നടക്കാനുള്ള റൂട്ട് മാപ്പാണ് സുവിശേഷം. ഇരു കരങ്ങളൊന്ന് ഉയർത്തിക്ക്, ഒന്ന് നിലവിളിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.